സത്യമായിട്ട് എനിക്കറിയില്ല.
പതിനാലായിരം രൂപ കിടക്കണ.
ഇങ്ങനെ ലെൻസ് പിടിച്ച് ഇങ്ങനെ ആട്ടൊന്നും വേണ്ട, അത് ഉറങ്ങൊന്നും ചെയ്യില്ല.
പിന്നെ ആ മോഡലും കറക്റ്റ് വന്നപ്പോ ഇതൊന്നും ഇടല്ലേ.
അല്ല ഗൈസ്, welcome back. അപ്പോൾ നമ്മളെ ഇന്നത്തെ നമ്മുടെ ഷൂട്ട് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബ്രൈഡൽ ലുക്കാണ് ചെയ്യുന്നത്. പോളെ പോളെ, ഈ അവിടെ വീഡിയോ എടുക്കണ്ടോ? നിങ്ങളില്ലേ? അല്ല വീഡിയോയിലില്ലേ? ഓ ആരത് ഒളിഞ്ഞ്. ഗൈസ്, ജ്വല്ലറി കറക്റ്റല്ലേ നോക്കണം. ചെയ്തോട്ടോ ഒന്നൂടെ കുറച്ചുകൂടി കയറി ആ സാരി കണ്ടോട്ടെ. ആ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ മേക്ക് ഓവർ. ഫറ റേപ്പിസ്റ്റ് അല്ല, ട്രാപ്പിസ്റ്റ് ദ്വാ ഫ്രം തൃശ്ശൂർ. എൻ്റെ സ്ഥലം എവിടെ? മലപ്പുറം. അമ്മു ഫ്രം ആല അല്ല വയനാട്. ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. രണ്ട് സ്റ്റെപ്പ് പറഞ്ഞിട്ട് അല്ല അവിടെ നിന്ന് ചെയ്താ മതി.
വലിയ രണ്ട് സ്റ്റെപ്പായി.
എന്താ ഒരു ദേഷ്യം.
കഴിഞ്ഞിട്ട് മതി.
എന്ത്
കഴിഞ്ഞിട്ട്
എന്ത്
ഓപ്പൺ ചെയ്യാൻ
അത് താഴോട്ട് അമർത്തുക. ആ പിടിച്ച് തിരിക്ക, അമർത്ത്. ആ ഇങ്ങനെ കുലുക്ക്,
കുലിക്കാൻ പൊട്ടുവോ?
അതിനെ അമർത്ത്.
കുലിക്കണ്ട, അത്
സത്യമായിട്ട് എനിക്കറിയില്ല.
അതുകൊണ്ട് കുലിക്കെങ്ങനെ പോകും? ഇത് പറയണെങ്കി അത് കുലിക്കാൻ
എന്താണ് അപ്പൊ ആ കുലുക്കുമ്പോ തമ്മില് താഴോട്ടോ.
മുഖത്തേക്കും ഡ്രസ്സിനും ആവണായിരുന്നു. സൂപ്പർ ആയേനെ.
പതിനാലായിരം രൂപ കിടക്കണ.
ഇങ്ങനെ ലെൻസ് പിടിച്ച് ഇങ്ങനെ ആട്ടൊന്നും വേണ്ട, അത് ഉറങ്ങൊന്നും ചെയ്യില്ല. അയ്യോ ടേസ്റ്റ് ഇല്ലല്ലോ.
സുഖമുണ്ട്.
ഞങ്ങളെ ഫസ്റ്റ് ലുക്ക് ഇവിടെ തീർന്നു. ഇനി സെക്കൻഡ് ലുക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ലുക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ലുക്ക്? മോഡൽ ആരാന്നോ? മോഡൽ ഇയാള്, മേക്ക് ഓവർ ഇയാള്, ട്രാപ്പിങ് ഇയാള്, പിന്നെ സാ റേപ്പിംഗ് അല്ല ട്രാപ്പിങ്.
റേപ്പിംഗ് റേപ്പിംഗ് ഞാൻ കേൾക്കും.
മറ്റേ സാരി ആരാ? ഗോപിക. ഗോപിക അവിടെ ഇല്ല, ഭാഗ്യം.
അന്ന് മീൻകറി എന്താ നമുക്ക് തന്ന്?
മീൻകറി കഴിച്ചു.
ആ അടിപൊളി ഫുഡ് തന്ന്. Thanks Gopika.
കിടിലൻ കോസ്റ്റ്യൂം ആയിരുന്നു. Perfect costume, makeup, jewellery, perfect draping. പിന്നെ ക്യാമറ എഡിറ്റിംഗ് കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ആ മോഡലും കറക്റ്റ് വന്നപ്പോ ഇതൊന്നും ഇടല്ലേ.
അല്ല അല്ലാണ്ട് പിന്നെ എന്നെ പറയണില്ലേ? അപ്പൊ അങ്ങനെ കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ ഇനി നമ്മള് അടുത്ത കോസ്റ്റ്യൂമൊക്കെ പോകണം. യാ, അടുത്ത കോസ്റ്റ്യൂം മാറിയിട്ട് ഇപ്പൊ എങ്ങനെ വരിക? ആ
അപ്പൊ ഞാനതാ പോവുകയാണ്.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടുത്ത കോസ്റ്റ്യൂമിൽ കാണാം.